ണമെന്നോ ഒന്നുമില്ല. നമുക്ക് വേണ്ടത് സത്യമാണ്. പക്ഷേ ഇനി അവര് തീവ്ര സ്വഭാവമുള്ളവരാണെങ്കിലും ഇവര് തീവ്ര സ്വഭാവമുള്ളവരാണെങ്കിലും കുട്ടികളിലേക്ക് ആ തീവ്രതയെ അടിച്ചേൽപ്പിക്കുന്നതിനെ നമ്മൾ എതിർക്കും. 6-ാം നൂറ്റാണ്ടിന്റെ ഒരു ഗോത്ര കിതാബും പുസ്തകവും ആ ഗോത്ര വേഷവുമൊക്കെയായിട്ട് അങ്ങോട്ട് ചെന്ന് കയറിയാൽ മറ്റ് പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് കൂടി അതൊരു ബുദ്ധിമുട്ടാണെന്നേ. അതുകൊണ്ടാണ് അതിനെ അവർ ശക്തമായ രൂപത്തിൽ എതിർത്തത്. അതുകൊണ്ട് അവർ എതിർത്തതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. കേരളത്തിലെ നല്ല രൂപത്തിൽ വളർന്നു വരുന്ന ഒരു വിഭാഗം താലിബാനികൾ, ആലോചിച്ചു നോക്കണം. ഈ താലിബാനികൾ കേരളത്തിലെ ഹമാസോളികളുടെ വിഷയത്തിൽ അവരൊരുമിച്ച് നിന്നത് കണ്ടോ? കാരണം രണ്ടും ഒന്ന് തന്നെയാണ്, SDPIയും പോപ്പുലർ ഫ്രണ്ടും പോലെ തന്നെ രണ്ടും തീവ്രതയേറിയ ആളുകളാണ്, കടുപ്പമേറിയ ടീംസാണിവര്. ഇവരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഇസ്രായേൽ ഹമാസ് വിഷയം വന്ന സമയത്ത് ഗാസയ്ക്കു വേണ്ടി കരഞ്ഞ് ഹമാസിനെ ഒലിപ്പിക്കാൻ നിന്ന ടീമാണിവരെ. ഹമാസ് നേതാവിനെ മലപ്പുറത്തിന്റെ മണ്ണിൽ കൊണ്ടുവന്ന് ഖാലിദ് മിഷേലിനെ കൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ഹിന്ദുക്കളെയും ഇല്ലാതാക്കണമെന്നും അവരുടെ പുറത്ത് ബുൾഡോസർ കയറ്റണമെന്നും ഖാലിദ് മിഷേലിന് പറയാൻ വേദിയൊരുക്കിയ മലപ്പുറത്തിന്റെ മണ്ണിലെ ഈ ഭീകരരെ സംബന്ധിച്ച് നമുക്ക് നല്ലതൊന്നും പറയാനില്ല. നമ്മുടെ നാടിന്റെ മതേതരത്വം തകർത്തുകൊണ്ടിരിക്കുവാണ് ഇവരെ. അപ്പോ ഈ കേരളത്തിലെ ഇത്തരം ഹമാസോളികൾ, താലിബാൻ വിസ്മയക്കാർ, ഹമാസ് പോരാളികൾ, പാകിസ്ഥാൻ കുഞ്ഞാപ്പമാർ ഉടനെ തന്നെ കേരളം വിടേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം കേരളത്തിൽ ഇനി ഇവരെ വച്ച് പൊറുപ്പിക്കില്ല എന്ന ഒരു അന്തരീക്ഷം എത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് നമുക്കതൊക്കെ പ്രതീക്ഷിക്കാം.
എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ എന്ന സ്ഥലത്തെക്കുറിച്ച് അവിടുത്തെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന എത്തുന്ന രോഹിംഗ്യക്കാരും ബംഗ്ലാദേശികളും കുറ്റവാളികളും കൊലപാതകികളും ബലാത്സംഗ വീരന്മാരും വ്യഭിചാര വീരന്മാരും ഒക്കെ തന്നെ കുടുംബമായിട്ടൊക്കെ തന്നെ വന്ന് താമസിക്കുകയാണ്, സ്ത്രീകളെ അടക്കം. അങ്ങനെയുള്ള ഒരു പ്രദേശമായി, അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി പെരുമ്പാവൂർ എന്ന ഈ പ്രദേശം മാറിയതായുള്ള വാർത്ത ഇതിനു മുൻപും തത്വമയി പലകുറി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ സഹിതം നമ്മളതിന്റെ വാർത്തകളും വിശദാംശങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേനയാണ് ഇവർ എത്തുന്നത്. ഇവർക്ക് വേണ്ട സഹായങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് അവിടെയും ആൾക്കാരുണ്ട്. ഇവർക്ക് വ്യാജ ആധാർ കാർഡ് കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ ഇവർക്ക് മറ്റ് വ്യാജ ഐഡന്റിറ്റി കാർഡ് കൊടുക്കുന്നതിനോ ഒക്കെയുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഉണ്ട്.
കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഇവർക്കെതിരെ കൃത്യമായ പരിശോധനയോ നടപടികളോ അന്വേഷണമോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്ന്.
ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു വരുന്ന ആളുകൾക്ക് പെർ ഹെഡിന് 25,000 രൂപ നിരക്കിൽ voter ID, Aadhaar card, passport, ration card, bank account ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്തത് NIA തന്നെ കണ്ടുപിടിച്ച് പുറത്തുവിട്ടതാണ്.
എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. കേരള സർക്കാരിന് ഇതിനകത്ത് എന്താണ് അവരുടെ റോൾ എന്ന് നമുക്കറിയില്ല. ഇവരെയൊക്കെ വോട്ട് ബാങ്കാക്കി മാറ്റി ഇവരൊക്കെ ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ CPM-ന് വോട്ട് ചെയ്യും എന്ന പ്രതീക്ഷയിൽ ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടുവരികയാണോ എന്നുള്ളതും നമ്മൾ ചോദിച്ചിരുന്നു. മാത്രമല്ല, സ്ത്രീകളടക്കം കുട്ടികളടക്കം ഒക്കെ തന്നെ കുടുംബമായി താമസിക്കുന്നവർക്ക്, അതായത് മലയാളികളായ ആളുകൾക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ പെരുമാറ്റം. പ്രത്യേകിച്ചും സന്ധ്യയായി കഴിഞ്ഞാൽ ഇവരുടെ തേരോട്ടമാണ് പെരുമ്പാവൂർ ടൗണിലും പെരുമ്പാവൂരിന്റെ പരിസര പ്രദേശങ്ങളിലും ഒക്കെ നടക്കുന്നത്. അതായത് ഇവർക്ക് സ്വന്തമായിട്ട് അവിടെ കടകളുണ്ട്. ഇവരുടെ ആളുകൾ മാത്രമേ പുറത്തിറങ്ങുകയുള്ളൂ. മദ്യപിച്ചും അല്ലെങ്കിൽ മറ്റേ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചും ഒക്കെ തന്നെ ഇവർ വലിയ സാമൂഹ്യ വിരുദ്ധരായി മാറുകയാണ് എന്നത് ഒരു സത്യമായ കാര്യമാണ്. ഇപ്പോൾ പെരുമ്പാവൂരിൽ ഒരു വലിയ മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് പെരുമ്പാവൂരിന്റെ ആ ഒരവസ്ഥ തന്നെ മാറുകയാണ്. പെരുമ്പാവൂരിൽ പന്നിയിറച്ചി ലഭിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ചിലർ പറഞ്ഞു ഒക്കലിൽ കിട്ടുമെന്ന്, വേറെ ചിലർ പറയുന്നു പുല്ലുവഴി കിട്ടുമെന്ന്, ചിലർ പറയുന്നു അങ്കമാലിയിലും കുറുപ്പംപടിയിലും കിട്ടുമെന്ന്. എന്റെ ചോദ്യം പെരുമ്പാവൂരിൽ കിട്ടുമോ എന്നാണ്. അത് കിട്ടില്ല എന്ന് ഒടുവിൽ സഖാക്കളും സുഡാപ്പികളും പറഞ്ഞൊപ്പിച്ചു. ഇനിയാണ് അടുത്ത ചോദ്യം. നമ്മൾ പന്നിയിറച്ചിയൊന്നും കഴിക്കുന്നവരുണ്ട്, കഴിക്കാത്തവരുണ്ട്. പക്ഷേ പെരുമ്പാവൂർ പന്നിയിറച്ചി മുക്തമാണ്. അവിടെ പോർക്ക് എന്ന് പറയുന്ന സാധനം കിട്ടില്ല. അതങ്ങനെയാണ് ആ അവസ്ഥ. എന്തുകൊണ്ടാണ് പെരുമ്പാവൂരിൽ മാത്രം ഒരു പന്നിയിറച്ചി നിരോധനം, അപ്രഖ്യാപിത നിരോധനമാണ്? എന്തിനു വേണ്ടിയാണ് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി ഇത്തരം ഒരു നിരോധനം നടപ്പിലാക്കുന്നത്? അപ്പൊ മുനിസിപ്പാലിറ്റി ഇടപെട്ടുകൊണ്ടാണ് ഈ കളി കളിക്കുന്നത്. പെരുമ്പാവൂരിലെ ഒരൊറ്റ ഹോട്ടലിൽ പോലും പന്നിയിറച്ചി വിളമ്പത്തില്ല, ഒറ്റ ബാറിലും പന്നിയിറച്ചി ലഭിക്കില്ല. ആരെയാണ് സ്ഥാപനമുടമ ഭയപ്പെടുന്നത്? ബീഫ് നിരോധനം ചർച്ചയാക്കിയവർ എന്തുകൊണ്ടാണ് പെരുമ്പാവൂരിലെ പന്നിയിറച്ചി നിരോധനം ചർച്ച ചെയ്യാത്തത്?
വിഷയമല്ലേ?
കേരളമാകെ ബീഫ് ഫെസ്റ്റ് നടത്തിയവർ എന്തുകൊണ്ട്
ഹിജാബ് വിഷയം ചർച്ചയാക്കിയവർ പെരുമ്പാവൂരിൽ കുമിഞ്ഞുകൂടുന്ന ബംഗ്ലാദേശികളുടെ വിഷയം ചർച്ചയ്ക്കെടുക്കുമോ? ഗുണമില്ലല്ലോ.
പെരുമ്പാവൂരിൽ ഒരു പോർക്ക് ഫെസ്റ്റ് നടത്താത്തത് എന്തേ? അല്ല, എല്ലാ മാംസങ്ങളും ഒരേപോലെയാണ്. എല്ലാവരും മാംസം കഴിക്കുന്നവരുമുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. കഴിക്കുന്നവർക്ക് കഴിക്കണമെങ്കിൽ, അത് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിയമപരമായി തന്നെ ഈ പന്നിയിറച്ചി നിരോധിച്ചിട്ടില്ലാത്ത ഒരു അവസ്ഥയിൽ അത് വിളമ്പുന്നതിന് എന്താണ് പ്രശ്നം അവിടെ? എല്ലാത്തിനും ഉത്തരമുണ്ട്. ന്യൂനപക്ഷ വിഭാഗം ഒരല്പം കൂടുതലുള്ള നാടാണ് പെരുമ്പാവൂർ. ഇസ്ലാമിനെ സംബന്ധിച്ച് പോർക്ക് അവന് ഹറാമാണ്. ഭൂരിഭാഗം ഇസ്ലാം മത വിശ്വാസികളും പന്നിയിറച്ചി കഴിക്കാത്തതിനാൽ തങ്ങൾക്ക് മേൽക്കോയ്മ ഉള്ള മേഖലയിൽ അത് മറ്റാരും കഴിക്കാനോ വിൽക്കുവാനോ പാടില്ല. അതായത് പെരുമ്പാവൂരിലെ ജനങ്ങൾ എന്ത് കഴിക്കണമെന്ന് ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന പെരുമ്പാവൂരിലെ ഭൂരിപക്ഷ ജനങ്ങൾ പറയും. അതനുസരിച്ചേ മതിയാവൂ. ആരെങ്കിലും സ്വന്തം റിസ്കിൽ പെരുമ്പാവൂരിൽ ഒരു പന്നിയിറച്ചി കട തുടങ്ങിയാലോ, സ്വന്തം ഹോട്ടലിലോ ബാറിലോ പന്നിയിറച്ചി വിളമ്പിയാലോ അവന്റെ മയ്യത്ത് എന്നത് അലിഖിത നിയമം. ഇതൊന്നും കേരളത്തിൽ എവിടെയും ചർച്ച ചെയ്യപ്പെടില്ല. ഒപ്പം ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ധാരാളമായി ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എത്തുന്നുണ്ട്. അവരിലും ഒരു 90% പേരും ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അവരും ഈ പന്നിയിറച്ചി നിരോധനത്തിന് ഒപ്പമാണ്. പെരുമ്പാവൂരിലെ സംഘടിത മതന്യൂനപക്ഷത്തിന്റെ വോട്ടില്ലെങ്കിൽ ഒരു പാർട്ടിക്കും അവിടുന്ന് ജയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ പശുവിനെ പരസ്യമായി രാഷ്ട്രീയ പാർട്ടികൾ കൊല്ലുകയും ബീഫ് ഫെസ്റ്റ് നടത്തി ഹിന്ദു സമൂഹത്തെ വെല്ലുവിളിച്ചവർ പെരുമ്പാവൂരിൽ പോർക്ക് ഫെസ്റ്റുമായി വരില്ല. പശുവിനെ വെട്ടിത്തിന്നാൻ കേരളത്തിലെ ജനങ്ങളെ നിർബന്ധിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് പെരുമ്പാവൂർ എന്നത് മൗനമാണ്. സ്വന്തം മതത്തെ തള്ളിപ്പറഞ്ഞ് പശു ഇറച്ചിക്കായി ആർത്തിക്കൊണ്ട് കഴിയുന്ന അല്ലെങ്കിൽ ആർത്തിക്കൊണ്ട് പറയുന്ന
മലപ്പുറത്തൊരു പന്നി ഫെസ്റ്റിവൽ നടത്തുവോ? കോഴിക്കോടൊരു പന്നി ഫെസ്റ്റിവൽ നടത്തുവോ? ഗുരുവായൂരിൽ പോയി റീൽസ് എടുക്കുന്ന, കുളം കണ്ടു കഴിഞ്ഞാൽ ഉടനെ കാല് ശുദ്ധിയാക്കുന്ന ആളുകളുണ്ട്. ഏതെങ്കിലും മുസ്ലിം പള്ളികളിൽ പോയിട്ട് ഹൗലുണ്ടല്ലോ, അവിടെ നിന്ന് ഇവര് കാല് കഴുകുക.
മക്കയിൽ പോയിട്ട് ഇവരൊരു റീൽസ് എടുക്കട്ടെ, നടക്കുക. മാടായിപ്പാറയിലെ ക്ഷേത്ര പരിസരത്ത് പോയിട്ട് ക്ഷേത്രമുറ്റത്ത് ചെന്നിട്ട് പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ച 100 150 സ്ത്രീകൾക്കെതിരെ പോലീസ് കേസെടുത്തു. ഇവർക്ക് വേറെ ഒരു സ്ഥലവുമില്ലായിരുന്നു. എന്തിനാണ് ഇവർ ക്ഷേത്രങ്ങൾ ലക്ഷ്യം വെക്കുന്നത്? മുസ്ലിം സ്ത്രീകളെ മാടായിപ്പാറ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് കൊണ്ടുപോയി ഇറക്കി വിട്ട് പ്ലക്കാർഡുകളും ബാനറുകളും കൊടുത്ത് മുദ്രാവാക്യം വിളിക്കാനുള്ള പ്രചോദനവും കൊടുത്തിട്ട് തിരിച്ചു വന്ന ആളുകൾ ഇവരവിടെ ആർത്തട്ടഹസിച്ചു. അതോടെ കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നുണർന്നു. ഇവരുടെ ഈ പോക്ക് അപകടകരമായ നിലയിലേക്കാണ് ഈ കേരളത്തിന്റെ ഹിന്ദു ക്രിസ്ത്യൻ സമൂഹത്തെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് എന്നവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയം വന്നപ്പോൾ ഉന്നാല മുടിയാത് തങ്കച്ചി എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ സ്ത്രീ ഓടിച്ചത്.
ഹിന്ദുക്കൾക്കാവട്ടെ അത് ചൂണ്ടിക്കാട്ടിയാൽ മതേതരവാദി എന്ന കിരീടം നഷ്ടപ്പെടുമോ എന്ന ഭയം. ഈ രാജ്യത്തെ 80% വരുന്ന ഹിന്ദു സമൂഹം ദൈവതുല്യമായി ആരാധിക്കുന്ന പശുവിനെ കശാപ്പ് ചെയ്ത് വെട്ടിവിഴുങ്ങിയാലേ ഉദരം നിറയൂ എന്ന് വാശി പിടിക്കുന്നവർ തന്നെയാണ് താൻ കഴിക്കാത്ത പന്നിയിറച്ചി മറ്റാരും കഴിക്കരുത് എന്ന ചട്ടം കൊണ്ടുവരുന്നത്. പ്രിയമുള്ളവരെ, പെരുമ്പാവൂർ നമുക്ക് മുന്നിലെ ഒരു പാഠമാണ്. മാറി ചിന്തിക്കാൻ ഇതര സമൂഹം തയ്യാറായില്ലെങ്കിൽ മറ്റൊരു കാശ്മീർ ആയിരിക്കും ഫലം. സ്വന്തം മതത്തെ അവഹേളിച്ച് കയ്യടി നേടുന്ന എല്ലാ മതേതര ഹിന്ദുക്കൾക്കും ഇനിയെങ്കിലും സ്വന്തം അസ്തിത്വം പണയപ്പെടുത്താതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അതായത് പന്നി ഇറച്ചി വിളമ്പാൻ അത് ഹറാമാണ്.
അല്ല, പന്നി അവർക്ക് ഹറാമാണ്. നോമ്പ് കാലത്ത് നോമ്പിന്റെ പകലിൽ ഭക്ഷണം അവർക്ക് കഴിക്കാൻ പാടില്ല. പക്ഷെ കഴിക്കാൻ പറ്റുന്നവരുണ്ടല്ലോ, അവര് കഴിച്ചോട്ടെ, എന്താ പ്രശ്നം? അവരും കഴിക്കില്ല, മറ്റുള്ളവരെ കഴിക്കാനും സമ്മതിക്കില്ല എന്ന അന്തരീക്ഷത്തിലേക്ക് എത്തിയാൽ എന്ത് ചെയ്യും? ഒരു മിനിറ്റ്, ആരോ വന്നിട്ടുണ്ട്.